ബന്ധപ്പെടുമ്പോൾ ഏത് പൊസിഷനിലാണ് നമ്മുടെ പാർട്ട്ണറിന് കൂടുതൽ ഓർഗാസം കിട്ടുന്നത്? നമ്മൾ ഏത് പൊസിഷനിൽ ബന്ധപ്പെടണം? എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് അല്ലേ? എപ്പോഴും സംശയമാണ്, ബന്ധപ്പെടുമ്പോൾ നോർമലായിട്ട് ഓർഗാസം കിട്ടുന്നുണ്ടോ, അതോ ഇനി ഓർഗാസം കിട്ടാൻ സ്പെഷ്യൽ പൊസിഷൻസ് ഉണ്ടോ? പല ആൾക്കാരുടെ സംശയമാണ്. നമുക്കറിയാം സ്ത്രീകളിൽ പല ആൾക്കാരിലും പല ടൈപ്പ് ഓഫ് ഓർഗാസംസ് ആണ്. കൂടുതൽ നമുക്ക് ക്ലൈറ്റോറിസ് ആയിട്ടുള്ള ഓർഗാസംസ് കൂടുതൽ. ക്ലൈറ്റോറിസ് നമുക്ക് ഡയറക്റ്റ്ലി ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഓർഗാസംസ് ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ബന്ധപ്പെടുമ്പോഴുള്ള ഓർഗാസംസും വെജൈനൽ ഓർഗാസംസും കുറച്ച് കുറവാണ്. എങ്കിലും അറൗണ്ട് 30% ആൾക്കാരിൽ വെജൈനൽ ഓർഗാസംസ് ഉണ്ട്. ഈ വെജൈനൽ ഓർഗാസംസ് എന്ന് പറയുന്നത് ജി സ്പോട്ട് എന്ന് പറയുന്നത്, ജി സ്പോട്ട് എന്താണെന്ന് എക്സാക്ട്ലി നമുക്ക് അറിയില്ലെങ്കിൽ പോലും ജി സ്പോട്ട് ഏരിയ കൂടുതലായിട്ട് നമ്മുടെ വെജൈനയുടെ കുറച്ച് ഫ്രണ്ടിലായിട്ട് തന്നെ കുറച്ച് മുകളിലായിട്ട് 2 സെന്റിമീറ്റർ അബവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അവിടെ നമുക്ക് ഞരമ്പുകളുടെ ഒരു കൂടുതലായിട്ടുള്ള ഒരു സെൻസേഷൻ കൂടുതലാവും. അപ്പോൾ ആ സമയത്ത് എപ്പോഴാണ് നമുക്ക് അവിടേക്കുള്ള ഒരു കൂടുതൽ പ്രഷർ വരുന്നത്? അത് മിക്കപ്പോഴും വുമൺ ഓൺ ടോപ്പ് ആയിട്ടുള്ള പൊസിഷൻസ് അല്ലേ, ഡീപ്പ് ഇൻസേർഷൻ ചിലപ്പോൾ കിട്ടുന്ന വരില്ല. പക്ഷേ വുമൺ ഓൺ ടോപ്പ് ആകുമ്പോൾ കുറച്ചുകൂടി ആ ഭാഗത്ത് പ്രഷർ വരുമ്പോൾ കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ പക്ഷേ ആ ഒരു പൊസിഷനിലായിരിക്കും കൂടുതൽ ചാൻസ് ഫോർ ഓർഗാസംസ് ഉള്ളത്. ജി സ്പോട്ട് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ സെൻസേഷൻ കൂട്ടാനായിട്ടുള്ള ഇപ്പോൾ ഫർദർ ആയിട്ടുള്ള കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള ജി സ്പോട്ട് ഓഗ്മെന്റേഷൻ, അവിടേക്കുള്ള PRP treatment, അതിന് കൂടുതൽ ഹെൽപ്പ് ചെയ്യാനുള്ള ലേസർ ട്രീറ്റ്മെന്റ് ഇതൊക്കെയുണ്ട്. അതാണ് ജി സ്പോട്ട്, ഓ സ്പോട്ട് എന്നൊക്കെ പറഞ്ഞ് ഓഗ്മെന്റേഷൻസ് ചെയ്യുന്നത്. ബെറ്റർ പൊസിഷൻ എന്ന് പറയുന്നത് എപ്പോഴും വുമൺ ഓൺ ടോപ്പ് ആയിരിക്കാം ഒരു പക്ഷേ ഈ ജി സ്പോട്ടിന് കൂടുതൽ സെൻസേഷൻ വരുന്നത്.